പ്ലാറ്റ്ഫോം നമ്പർ ഒന്നിൽ ട്രെയിൻ എത്തുവാനുള്ള അറിയിപ്പിൻ്റെ ശബ്ദം മുഴങ്ങി. ആളുകളുടെ തിരക്കും ബാഗുകൾ വലിച്ചു നടക്കുന്ന യാത്രക്കാരും സ്റ്റേഷൻ സ്പീക്കറിൽ കേൾക്കുന്ന പ്രഖ്യാപനങ്ങളും. അതിന് നടുവിൽ മുഷിഞ്ഞ പഴകിയ ഷർട്ട് ധരിച്ച് പന്ത്രണ്ട് വയസ്സുകാരൻ ആരവ് ചെറുപാത്രത്തിൽ ചായ എടുത്ത് കപ്പ് നിറയ്ക്കുകയായിരുന്നു. ചായ, ചൂട് ചായ. അവൻ്റെ ശബ്ദം തളർന്നുവെങ്കിലും പതിവ് പോലെ മനസ്സ് നീറുന്നതായിരുന്നു. ദിവസവും വെളുപ്പിന് ഡൽഹിയിലെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് അവൻ്റെ ജോലി തുടങ്ങുന്നത്. ചൂട് ചായയുടെ മണമാണ് അവൻ്റെ ലോകം. ആ കുട്ടി കേരളം അറിയപ്പെടുന്ന ഡിസ്ട്രിക്ട് കളക്ടർ അവന്തിക രാജേന്ദ്രൻ്റെ മകനാണെന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കും? അതെ, നമുക്ക് കുറച്ച് വർഷങ്ങൾ ബാക്കിലേക്ക് പോയാലോ? വർഷങ്ങൾക്ക് മുൻപ് ഏറ്റവും ശക്തയും മാന്യയുമായ ഒരു I A S officer, ജില്ലയിലെ എല്ലാവരും ബഹുമാനിക്കുന്ന, കഠിന തീരുമാനങ്ങൾ എടുക്കുന്നതിന് തീരെ മടിയില്ലാത്ത അവന്തിക രാജേന്ദ്രൻ. പക്ഷേ അവന്തിക രാജേന്ദ്രൻ വീട്ടിലെത്തുമ്പോൾ എല്ലാം മാറ്റിവെച്ച് സ്നേഹമുള്ള കുടുംബിനിയായി മാറുന്നു. അവന്തികയുടെ ഭർത്താവ് നീരജ് ഒരു ബിസിനസ്മാനായിരുന്നു. കുടുംബത്തെ ജീവന് തുല്യം സ്നേഹിക്കുന്ന യുവാവ്. അവന്തിയുടെ തിരക്കേറിയ ജീവിതത്തിൽ കരുത്തായി എപ്പോഴും നീരജ് നിൽക്കും. അവർക്കൊരു മകൻ അഭിനവ്. അഞ്ചു വയസ്സുള്ള കൊച്ചുകുരുന്ന് അമ്മയുടെ വിരൽ പിടിച്ച് അച്ഛൻ്റെ സ്നേഹലാളനത്തിൽ വളരുന്ന ബാലൻ. അവരുടെ വീട് എപ്പോഴും ചിരി, സ്നേഹം, പിണക്കങ്ങൾ, ഇണക്കങ്ങൾ എല്ലാം കൊണ്ട് നിറഞ്ഞതായിരുന്നു. അവന്തികയുടെ ജോലി അത്ര കഠിനമായാലും വീട്ടിൽ ചെന്നാൽ മകൻ്റെയും നീരജിൻ്റെയും ശബ്ദം മാത്രം മതി എല്ലാം ഒരു നിമിഷം മറക്കുവാൻ. ഒരുമിച്ച് അവർ യാത്ര പോകും. ചെറിയ കാര്യങ്ങൾക്ക് പോലും സന്തോഷിക്കും. പക്ഷെ ആ സന്തോഷത്തിൻ്റെ ഇടയിലേക്കാണ് അവരുടെ ജീവിതം തകരുന്ന ഒരു സംഭവം വന്നത്. അതെ, ജോലിയുടെ ഭീകരത്തിരക്കിനിടയിൽ ഒരിക്കലും കുടുംബത്തെ ഒഴിവാക്കാൻ പറ്റാത്ത അവന്തിക രാജേന്ദ്രൻ ജോലിയുടെ ടെൻഷൻ മാറുവാൻ നീരജിനെയും അഭിനവിനെയും കൂട്ടി അങ്ങ് ഡൽഹിയിലേക്ക് യാത്ര പോകുവാൻ തീരുമാനിക്കുന്നു. ആ യാത്രയാണ് അവരുടെ ജീവിതം മാറ്റിമറിച്ചത്. ഡൽഹിയിലെ തിരക്കേറിയ റോഡുകളിലേക്ക് അവർ അങ്ങനെ യാത്ര തുടങ്ങി. നിരന്തരമായ വാഹനങ്ങളും മഴയും എല്ലാം ഒരുമിച്ച് വന്നു. എന്നാൽ പോകുന്ന വഴിയിൽ മലയോര പ്രദേശവും വളവുകളും നിറഞ്ഞതായിരുന്നു. മഴ ശക്തമായി പെയ്യുവാൻ തുടങ്ങി. നീരജ് കാർ ഓടിക്കുന്നുവെങ്കിലും ഒന്നും കാണുവാൻ പറ്റാത്ത അവസ്ഥ. പെട്ടെന്ന് ഒരു വളവിൽ ചെന്നപ്പോൾ കാർ നിയന്ത്രണം വിട്ട് റോഡിൽ നിന്ന് മാറി ഒരു കൊക്കയിലേക്ക് വീണു. അപകടത്തിൻ്റെ ആഘാതത്തിൽ നീരജിൻ്റെ ജീവൻ ആ സ്ഥലത്ത് തന്നെ നഷ്ടപ്പെടുന്നു. അവന്തിക കഠിനമായ പരിക്കുകൾ പറ്റി. എന്നാൽ ആ അപകടത്തിൽ അവന്തികയുടെ തൊട്ടടുത്തിരുന്നിരുന്ന കൊച്ചു അഭിനവ് അങ്ങ് കാറിൽ നിന്ന് തെറിച്ച് പുറത്തേക്ക് വീണു. അങ്ങ് പുറത്തേക്ക് പുല്ലുകളുടെയും കുറ്റിക്കാട്ടുകളും നിറഞ്ഞ സ്ഥലത്തേക്ക് അഭിനവ് വീഴുന്നു. എന്നാൽ മറുഭാഗത്ത് ആക്സിഡന്റ് കണ്ട് ആളുകളെല്ലാം ഓടിക്കൂടുന്നു. അവന്തികയെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ഗുരുതരമായ പരിക്കുകൾ പറ്റിയ അവന്തിക ആഴ്ചകളോളം ബോധമില്ലാത്ത ആശുപത്രിയിൽ കിടന്നു.
അങ്ങനെ ഒരു മാസം കഴിഞ്ഞപ്പോൾ അവന്തികയുടെ ബോധം വന്നു. ബോധം വീണ ഉടനെ തന്നെ അവന്തിക അന്വേഷിച്ചത് തൻ്റെ മകനെയും ഭർത്താവിനെയുമായിരുന്നു. അവളുടെ ചോദ്യത്തിന് ആർക്കും മറുപടിയുണ്ടായിരുന്നില്ല. ഒടുവിൽ നീറുന്ന ഹൃദയത്തോടെ അവൾ അറിയുന്നു തൻ്റെ ജീവന് തുല്യം സ്നേഹിച്ച ഭർത്താവ് മരിച്ചുവെന്നും കുഞ്ഞിനെ ഇതുവരെ കണ്ടുകിട്ടിയിട്ടില്ല എന്നും. ഈ വാർത്ത അറിഞ്ഞ അവന്തിക ഒരു ഭ്രാന്തിയെപ്പോലെ ഉറക്കെ പൊട്ടിക്കരഞ്ഞു. അപകടം നടന്ന അന്ന് തന്നെ പോലീസുകാരും നാട്ടുകാരെല്ലാവരും അവിടെ തിരച്ചിൽ നടത്തിയിരുന്നു. പക്ഷേ കൊച്ചു അഭിനവിനെ അവിടെ നിന്ന് കണ്ടുകിട്ടിയില്ല. അവന്തിക ആശുപത്രിക്കിടക്കയിൽ ഒരിക്കലും നിശബ്ദമായിരുന്നില്ല. അവളുടെ ചെവിയിൽ ആവർത്തിച്ചു കേൾക്കുന്നത് അഭിനവിൻ്റെ ശബ്ദം മാത്രമായിരുന്നു. നീരജിനെ നഷ്ടപ്പെട്ട വേദനയിലും മകന്റെ അപ്രതീക്ഷിതയിലും അവന്തികയുടെ ശക്തമായ മനസ്സുപോലും തളർന്നു തുടങ്ങി. എന്നിരുന്നാലും അവന്തിക വിശ്വസിച്ചു, എൻ്റെ മകൻ എവിടെയെങ്കിലും ജീവിച്ചിരിക്കുന്നുണ്ടാകുമെന്ന് അവളുടെ മനസ്സ് പറഞ്ഞു. മകനു വേണ്ടി അവൾ കാത്തിരുന്നു. എന്നെങ്കിലും തൻ്റെ മകൻ വരുമെന്ന് അവൾ പ്രതീക്ഷിച്ചു. വിധിയുടെ വിളയാട്ടമെന്ന് പറയട്ടെ, അന്നത്തെ ആ ആക്സിഡന്റിൽ കാർ കൊക്കയിലേക്ക് മറയുന്ന സമയത്ത് കാറിൽ നിന്ന് തെറിച്ചു വീണ അഭിനവ് ആക്സിഡന്റ് നടന്ന മിനിറ്റുകൾക്കുള്ളിൽ അങ്ങ് ഡൽഹിയിലെ ഉൾക്കാട്ടിൽ താമസിക്കുന്ന കാളിയമ്മ എന്ന ആരോരുമില്ലാത്ത ഒരു വൃദ്ധയ്ക്ക് അഭിനവിനെ കണ്ടുകിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ കുടിലിലാണ് കാളിയമ്മ താമസിക്കുന്നത്. കാളിയമ്മയ്ക്ക് മറ്റു ബന്ധുക്കളോ ആരുമില്ല. ഒറ്റപ്പെട്ട ജീവിതമായിരുന്നു. കാടിനുള്ളിൽ കാളിയമ്മ നടക്കുമ്പോഴാണ് പുല്ലിനിടയിൽ ചെറിയ കുട്ടിയുടെ ശബ്ദം. പുല്ലുകൾ മാറ്റി നോക്കിയപ്പോഴാണ് മുറിവുകളോടെ കിടക്കുന്ന ചെറിയ കുട്ടി അഭിനവിനെ കണ്ടത്. അഭിനവിനെ കണ്ടപ്പോൾ കാളിയമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. ഒറ്റ നോട്ടത്തിൽ തന്നെ കാളിയമ്മയ്ക്ക് മനസ്സിലായി ഏതോ വലിയ വീട്ടിലെ കുട്ടിയാണെന്ന്. കാളിയമ്മ അഭിനവിനെ എടുത്തു അവരുടെ ചെറിയ കുടിലേക്ക് കൊണ്ടുപോയി. എന്നാൽ അഭിനവിന് ബോധം വീണ്ടെടുത്തപ്പോൾ അവന് ഒന്നും ഓർമ്മയുണ്ടായിരുന്നില്ല. അവന് അവൻ്റെ പേര് പോലും ഓർമ്മയില്ല. ആ വീഴ്ചയുടെ ആഘാതത്തിൽ ആ അഞ്ചു വയസ്സുകാരൻ്റെ ഓർമ്മ നഷ്ടപ്പെട്ടിരുന്നു. പോലീസിനെയും മറ്റും വിവരമറിയിച്ചാൽ കുഞ്ഞ് നഷ്ടപ്പെടുമെന്ന് കാളിയമ്മ ഭയന്നു. അങ്ങനെ അവർ ആരെയും അറിയിക്കാതെ ആ കുഞ്ഞിനെ വളർത്തുവാൻ തീരുമാനിക്കുന്നു. ആ കുഞ്ഞിന് കാളിയമ്മ ആരവെന്ന് പേരിടുന്നു. അങ്ങനെ അഭിനവ് ആരവായി മാറുന്നു. റെയിൽവേ സ്റ്റേഷനിൽ ചായ വിറ്റിട്ടാണ് കാളിയമ്മ ജീവിച്ചിരുന്നത്. അങ്ങനെ കാളിയമ്മയുടെ ഒപ്പം കുഞ്ഞി ആരവ് വളരുന്നു. വർഷങ്ങൾ കഴിഞ്ഞു. കാളിയമ്മയ്ക്ക് ഇപ്പോൾ ജോലിക്കൊന്നും പോകുവാൻ പറ്റാത്ത സുഖമില്ലാതെ കിടക്കുകയാണ്. കാളിയമ്മയ്ക്ക് മരുന്നുകൾ വാങ്ങിക്കുവാനും ഒരു നേരത്തെ ഭക്ഷണത്തിനും വേണ്ടി ആരവ് റെയിൽവേ സ്റ്റേഷനിൽ ചായ വിൽക്കുവാൻ തീരുമാനിക്കുന്നു.
അങ്ങനെ ഒരു ദിവസം ഡൽഹിയിലെ റെയിൽവേ സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോമിൽ ഒരു കോണിൽ അഭിനവ് പതിവ് പോലെ ചായ വിൽക്കുന്ന സമയം ആരവിൻ്റെ അരികിലേക്ക് ചായ കുടിക്കുവാൻ ഉയർന്ന പദവിയിലുള്ള ഒരു പോലീസുകാരൻ വരുന്നു. അദ്ദേഹം ആരവിനോട് ചായ ചോദിച്ചു. ആരവ് വേഗം തന്നെ ചായ എടുത്തു കൊടുത്തു. ചായ കുടിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനോട് ആരവ് ചായയുടെ പൈസ ചോദിച്ചു. ഇത് കേട്ട പോലീസ് ആരവിനോട് ദേഷ്യപ്പെടുന്നു. എൻ്റെ പദവി നിനക്കറിയില്ലേ? നീ എന്നോടാണോ പണം ചോദിക്കുന്നത് എന്ന് പറഞ്ഞ് ആരവിനോട് അദ്ദേഹം ദേഷ്യപ്പെടുവാൻ തുടങ്ങി. ഒരു പോലീസുകാരൻ്റെ കയ്യിൽ നിന്ന് നിനക്ക് പണം വാങ്ങുവാൻ എങ്ങനെ തോന്നി? എന്നോട് പൈസ ചോദിക്കുവാനുള്ള ധൈര്യം നിനക്ക് ഉണ്ടായോ എന്ന് ദേഷ്യത്തിൽ തന്നെ ആരവിനോട് അദ്ദേഹം ചോദിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ കേട്ടപ്പോൾ ആരവ് ഒരു നിമിഷം പേടിച്ച് വിറച്ചു. നിറഞ്ഞ കണ്ണുകളുമായി ആരവ് പറഞ്ഞു, എൻ്റെ അമ്മയ്ക്ക് തീരെ സുഖമില്ല. എനിക്ക് ഈ ചായ വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് വേണം എൻ്റെ അമ്മയ്ക്ക് മരുന്ന് മേടിക്കുവാൻ. ഇത് കേട്ടപ്പോൾ അദ്ദേഹത്തിന് ദേഷ്യം ഒന്നും കൂടി കൂടി. ആരവിനോട് അദ്ദേഹം ഉറക്കെ സംസാരിക്കുവാൻ തുടങ്ങി. ആരവിനെ പിടിച്ച് അദ്ദേഹം ഒന്ന് തള്ളി. ആരവ് ഒന്നും പറയാതെ ചായപാത്രം കയ്യിൽ വെച്ചു കരയുവാൻ തുടങ്ങി. പ്ലാറ്റ്ഫോമിൽ ആൾക്കൂട്ടം പ്രതികരിക്കാതെ നോക്കി നിന്നു. പക്ഷേ ആ ദൃശ്യം എല്ലാം മാറി നിന്ന് ഒരു യുവാവ് ഫോണിൽ പകർത്തുന്നുണ്ടായിരുന്നു. ആ യുവാവിൻ്റെ മുഖത്ത് അമ്പരപ്പും കോപവും എല്ലാം ഉണ്ടായിരുന്നു. ആരവിൻ്റെ കരച്ചിൽ, പോലീസ് ഉദ്യോഗസ്ഥന്റെ ദേഷ്യം, ആൾക്കൂട്ടത്തിന്റെ നിശബ്ദത, ഇതെല്ലാം ഫോണിൽ പതിഞ്ഞു. അന്ന് തന്നെ ആ യുവാവ് ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. വീഡിയോ ഒരു നിമിഷം കൊണ്ട് എല്ലാവരിലേക്കും എത്തി. ആരവ് അതൊന്നും അറിയാതെ കാളിയമ്മയുടെ അരികിലേക്ക് നടന്നുപോയി. വീഡിയോ സോഷ്യൽ മീഡിയയിൽ പടർന്നു. ആ വീഡിയോ വെറും പോസ്റ്റായി നിന്നില്ല. അടുത്ത ദിവസം തന്നെ പത്രങ്ങളിലും ന്യൂസ് ചാനലുകളിലെല്ലാം തലക്കെട്ടുകളോടുകൂടി തന്നെ വാർത്ത വന്നു. ചായയുടെ പൈസ ചോദിച്ചതിന് അപമാനിക്കപ്പെട്ട കുട്ടി. ഡൽഹിയിലെ റെയിൽവേ സ്റ്റേഷനിൽ ആ ആരവ് ഇപ്പോൾ എല്ലാവരും അറിയുന്ന ഒരു മുഖമായി മാറിയിരിക്കുകയാണ്. മാധ്യമ പ്രവർത്തകർ അഭിനവിനെ തേടി സ്റ്റേഷനോട് ചേർന്ന ചെറിയ കുടിലിലേക്കെത്തി. താരതമ്യേന ഇരുണ്ട പഴകിയ ഷീറ്റ് കൊണ്ട് മൂടിയ ഒരൊറ്റ മുറിയുള്ള അവൻ്റെ ലോകം. കുടിലിന് മുന്നിൽ മൈക്കുകളും ക്യാമറകളും ചോദ്യങ്ങളും. അഭിനവ് പേടിച്ചു നിന്നു. ഇത്രയും ആളുകളെ അവൻ ഒരിക്കൽ പോലും അവൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ കണ്ടിട്ടില്ല. അവൻ കാളിയമ്മയുടെ പിന്നിൽ ഒതുങ്ങിക്കൂടി. അവന് ഒന്നും പറയുവാൻ പറ്റാത്ത അവസ്ഥ. അഭിനവ് കണ്ണുകൾ താഴ്ത്തി പതുക്കെ പറഞ്ഞു, ചായ കുടിച്ചു, പൈസ ചോദിച്ചപ്പോൾ സാർ ചീത്ത പറഞ്ഞു. അവൻ്റെ ശബ്ദം വിറച്ചു.
പിന്നെ ക്യാമറ കാളിയമ്മയിലേക്ക് തിരിഞ്ഞു. അവർ അവരോട് ചോദിച്ചു, ഇത് നിങ്ങളുടെ മകനാണോ? മാധ്യമങ്ങളുടെ ചോദ്യം തുടർന്നപ്പോൾ കാളിയമ്മയുടെ മുഖത്ത് ഇതുവരെ കാണാത്ത ഒരു ക്ഷീണം നിറഞ്ഞു. കാളിയമ്മയ്ക്ക് ഇനി ഒന്നും ഒളിച്ചു വയ്ക്കുവാൻ ശക്തിയില്ലായിരുന്നു. കാളിയമ്മയ്ക്ക് ഇപ്പോൾ തീരെ വയ്യാതിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കാളിയമ്മ പതുക്കെ പറഞ്ഞു. ക്യാമറകൾ നിശബ്ദമായി, മൈക്കുകൾ താഴ്ന്നു ചെന്നു. കാളിയമ്മ സത്യം പറയുവാൻ തുടങ്ങി. ഈ കുട്ടി എന്റേതല്ല. ഡൽഹിയിലെ ഒരു അപകടത്തിന് ശേഷമാണ് ഇവനെ എനിക്ക് കിട്ടുന്നത്. ഇവനെ എൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ ഇവന് ഓർമ്മയില്ലായിരുന്നു. ഇതെല്ലാം പറയുമ്പോഴും കാളിയമ്മയുടെ ശബ്ദം വിറച്ചു. പിന്നെ പിന്നെ വീണ്ടും തുടർന്നു. ഞാൻ ഇവനെ വളർത്തി, ഇവന് ആരവെന്ന് പേരിട്ടു. എനിക്കിവനെ വിട്ടുകൊടുക്കുവാൻ മനസ്സുണ്ടായിരുന്നില്ല. ആരുമില്ലാത്ത എനിക്ക് ഇവനൊരു താങ്ങായും തണലായും നിന്നു. ഇപ്പോൾ എനിക്ക് തീരെ വയ്യാതിരിക്കുകയാണ്. ചായ വിൽക്കുവാൻ പോലും കഴിയാൻ പറ്റാത്ത അവസ്ഥ. എനിക്ക് പേടിയുണ്ട്. ഞാൻ പോയാൽ ഈ കുട്ടി പിന്നെയും ഒറ്റപ്പെടും. കാളിയമ്മ അഭിനവിൻ്റെ കൈ ചേർത്ത് പിടിച്ചു. ഇവൻ സുരക്ഷിതമായ കൈകളിലെത്തണം. കാളിയമ്മ എല്ലാവരോടും കൂടി പറഞ്ഞു, ഈ കുട്ടിയെ തിരിച്ചറിയുവാനുള്ള അടയാളമുണ്ട്. കാളിയമ്മ അഭിനവിൻ്റെ കാലിലെ അടിഭാഗം മന്ദമായി ഉയർത്തി കാണിച്ചു. അവിടെ ജന്മസഹജമായ ഒരു പ്രത്യേക അടയാളമുണ്ട്. കാളിയമ്മ ആ അടയാളം എല്ലാവർക്കും കാട്ടിക്കൊടുത്തു. ഈ അടയാളം കണ്ടാൽ അവൻ്റെ കുടുംബം അവനെ തിരിച്ചറിയും. ക്യാമറകളെല്ലാവരും ആ അടയാളം പകർത്തി. മാധ്യമങ്ങൾ അത് ശ്രദ്ധയോടെ തന്നെ രേഖപ്പെടുത്തി. കാളിയമ്മ കണ്ണുനീരോടെ പറഞ്ഞു, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അവനെ രക്ഷിക്കുകയാണ് ചെയ്തത്. അഭിനവിനെ കാളിയമ്മ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ആ നിമിഷം അതെല്ലാം വാർത്തയായി ടി വികളിലും എല്ലായിടത്തും ഇടം പിടിച്ചു. എന്നാൽ മറുഭാഗത്ത് ദൂരെയൊരു വീട്ടിൽ ടി വിയുടെ മുൻപിൽ നിശബ്ദമായിരിക്കുകയായിരുന്നു അവന്തിക രാജ്. സ്ക്രീനിൽ കാളിയമ്മ സംസാരിക്കുന്നതും കാളിയമ്മയുടെ അരികിൽ ചേർന്നിരിക്കുന്ന ആരവിനെയും കണ്ടു. ആ മുഖം, അവന്തികയുടെ ഹൃദയം ഒരു നിമിഷം നിശ്ചലമായി. കാളിയമ്മ പറയുന്ന ഓരോ വാക്കും അവളുടെ നെഞ്ചിൽ കുത്തിപ്പോയി. അപകടം, ഓർമ്മ, നഷ്ടം, ഡൽഹി, എല്ലാതും, കാലിൻ്റെ അടയാളം എല്ലാം. അവന്തികയുടെ കൈകൾ വിറച്ചു, കണ്ണുകൾ നിറഞ്ഞു, ശ്വാസം മുട്ടി. ഇത് ഇത് എൻ്റെ മകനാണ്. വർഷങ്ങളായി ഞാൻ തേടിക്കൊണ്ടിരിക്കുന്ന എൻ്റെ മകൻ. ഒറ്റ നിമിഷത്തിൽ അവന്തിക തൻ്റെ സ്വന്തം മകനെ തിരിച്ചറിഞ്ഞു.
ഒരു നിമിഷം പോലും കളയാതെ അവന്തിക കാളിയമ്മയുടെ കൊച്ചുകുടിലിലേക്ക് യാത്രയായി. വാതിൽ തുറന്നപ്പോൾ അവന്തിക കണ്ടത് കാളിയമ്മയുടെ അരികിൽ ചേർന്നിരിക്കുന്ന ചെറു ആരുവിനെയാണ്. അവൻ്റെ കണ്ണുകൾ അവന് ആദ്യം കണ്ടപ്പോൾ ഒന്ന് സംശയമായി. ഇത് ആരാണാവോ എന്ന് കാളിയമ്മയോട് പതുക്കെ അവൻ ചോദിച്ചു. അവന്തിക ഓടിച്ചെന്ന് അഭിനവിനെ കെട്ടിപ്പുണർന്നു. വർഷങ്ങളുടെ ദൂരം ഒരു കൈപ്പിടിയിൽ അലിഞ്ഞുപോയി. പിന്നീട് അവന്തിക കാളിയമ്മയെയും അഭിനവിനെയും കൊണ്ട് വലിയ ഗസ്റ്റ് ഹൗസിലേക്ക് പോയി. വൃത്തിയുള്ള മുറി, വെളിച്ചം നിറഞ്ഞ ജനാലകൾ, മൃദുവായ കിടക്ക. അഭിനവ് അമ്പരപ്പോടെ എല്ലാം നോക്കിക്കണ്ടു. അവന്തിക കാളിയമ്മയുടെ കൈപിടിച്ചു. കണ്ണുകളിൽ നിറഞ്ഞ കണ്ണുനീർ. ഇനി അഭിനവിന് ഒരമ്മ മാത്രമല്ല. അവന്തിക അഭിനവിനെ ഒന്നു നോക്കി. വീണ്ടും കാളിയമ്മയെ നോക്കി പറഞ്ഞു, ഇനി ഇവന് രണ്ടമ്മമാരുണ്ട്. ഇത് കേട്ടപ്പോൾ കാളിയമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. അഭിനവിന് ആ വാക്കുകളുടെ അർത്ഥം പൂർണ്ണമായി മനസ്സിലായില്ലെങ്കിലും അവൻ്റെ ഹൃദയം ഒരുപാട് വേദനിച്ചിരുന്നു. അവൻ ആ രണ്ട് സ്ത്രീകളുടെ ഇടയിൽ നിശബ്ദമായിരുന്നു. ഒരു വശത്ത് അവനെ പ്രസവിച്ച അമ്മ, മറുവശത്ത് അവനെ ജീവിപ്പിച്ച അമ്മ. ആ രാത്രി അഭിനവ് സുഖമായി ഉറങ്ങി. വർഷങ്ങൾക്ക് ശേഷം ഭയമില്ലാതെ കാളിയമ്മ ശാന്തമായി ഉറങ്ങി. കാളിയമ്മയുടെ മനസ്സിൽ ഒരു ആശ്വാസം മാത്രം. അവന്തിക ജനലരികിൽ നിന്ന് കാളിയമ്മയെയും അഭിനവിനെയും നോക്കിക്കണ്ടു. അവന്തിക പതുക്കെ പറഞ്ഞു, ഇത് അവസാനമല്ല, ഒരു പുതിയ തുടക്കം മാത്രമാണ്. അങ്ങനെ കൊച്ചു അഭിനവ് സ്വന്തം അമ്മയുടെയും വളർത്തമ്മയുടെയും കൂടെ സന്തോഷത്തോടു കൂടി ആ വലിയ വീട്ടിൽ വളർന്നു വരുന്നു.